സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ലൈഫ് കെയർ മെഡിക്കൽ കോംപ്ലക്സിലാണ്. ആരോഗ്യം ചെക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടിയും ആരോഗ്യത്തിന് വേണ്ടിയും നമ്മുടെ ലൈഫ് കെയർ കോംപ്ലക്സ് നമുക്ക് വേണ്ടി ഒരു ഫ്രീ സൗജന്യ ക്യാമ്പ് ഒരുക്കിയിരിക്കുകയാണ്.
ജൂൺ 7 മുതൽ 11th വരെ നമ്മളിപ്പോൾ ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്യുന്നു. ഇതിനകത്ത് ഇതേപോലെ തന്നെ എല്ലാ ഡോക്ടർമാരുടെ സർവീസും ഫ്രീ ആയിരിക്കും. കൺസൾട്ടേഷൻ ഫ്രീ ആണ്. അതുപോലെ blood sugar checkup, blood pressure checkup, പിന്നെ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മാതിരി ECGയും ചെസ്റ്റ് എക്സ്റേയും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യും ഈ 4 ദിവസം. ക്യാമ്പിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് നമുക്ക് ക്യാമ്പിന്റെ ടൈമിംഗ് ഉള്ളത്. അപ്പൊ ഈ ക്യാമ്പിലേക്ക് എല്ലാവരും വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സുഹൃത്തുക്കളെ, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നമ്മുടെ നെസ്റ്റോ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ ലൈഫ് കെയറിന്റെ കോംപ്ലക്സ് വരുന്നത്.
ഇപ്പോൾ നമ്മുടെ ജൂൺ 7 മുതൽ ജൂൺ 11 വരെയുള്ള നമ്മുടെ മെഡിക്കൽ ക്യാമ്പിൽ എല്ലാവരും പങ്കെടുക്കുക. ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. ലൈഫ് കെയറിന്റെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്താണ് നമ്മുടെ ഈ ഒരു ഫ്രീ ക്യാമ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ബൈ.